അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
സെഹിയോൻ പ്രേക്ഷിത സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹ സംഗമം നടത്തി. കൊച്ചി സെഹിയോൻ പ്രേക്ഷിത സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വിശക്കുന്നവർക്കപ്പം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രിസ്മസ് പുതുവത്സര സ്നേഹ സംഗമം കൊച്ചി സെന്റ് മേരീസ് ദേവാലയ അങ്കണത്തിൽ നടത്തി. സംഗമത്തിൽ ദരിദ്രരും നിരാലംബരും അശരണരുമായ ആയിരത്തി അഞ്ഞൂറ് പരം സഹോദരി സഹോദരന്മാർക്ക് സ്നേഹവിരുന്നും ക്രിസ്മസ് കിറ്റും സമ്മാനമായി നൽകി. സംഗമം എറണാകുളം എം പി ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്തു.
ആ വെയിലിന്റെ ചൂട് പ്രതികൂലമാണെങ്കിലും നിങ്ങളിവിടെ ആ ചൂട് സഹിച്ചിരിക്കുന്നത് സെഹിയോൺ എന്ന ഈ കൂട്ടായ്മ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഞാനും ജൂഡ്സൺ ചേട്ടനും എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല. പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നുമല്ല എന്ന് തെളിയിച്ച ഒരു പച്ചയായ മനുഷ്യനെ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഞാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കാരണം വികസനം എന്ന് പറയുന്നത് വലിയ പാലങ്ങളും റോഡും കെട്ടിടങ്ങളും ഒക്കെ പണിയുന്നതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ആവശ്യമാണ്. അത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.
സെഹിയോൻ പ്രേക്ഷിത സംഘം പ്രസിഡന്റ് എം എക്സ് ജൂഡ്സൺ അധ്യക്ഷത വഹിച്ചു. റൈറ്റ് റവറന്റ് മോൺസിഞ്ഞോർ ആന്റണി കൊച്ചുകരിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സെഹിയോൻ പ്രേക്ഷിത സംഘം മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ അരുൺ ഉമ്മൻ സ്വാഗതം ആശംസിച്ചു. മുഖ്യാതിഥികളായി റിയൽ ലൈഫ് മഞ്ഞുമ്മൽ ബോയ്സ് അംഗങ്ങൾ സന്നിഹിതരായിരുന്നു.
നമ്മുടെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് തന്നെ വിശപ്പാണ് ശരിക്കും പറഞ്ഞാൽ. അത് മാറ്റി കൊടുക്കാനുള്ള, ഇപ്പോൾ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ഡെയിലി എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ശരിക്കും ഒരു വൻ വലിയൊരു പരിപാടിയാണ് ശരിക്കും ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇപ്പോൾ അതിന്റെ നട നടത്തിക്കൊടുന്ന ജ്യൂസ് ചേട്ടനും പിന്നെ അതിന്റെ സംഘാടകർക്ക് എല്ലാവർക്കും നമ്മുടെ സർവശക്തൻ ഒരുപാട് അനുഗ്രഹങ്ങൾ.
ഫാദർ ഡൊമിനിക് ആലുവപ്പറമ്പിൽ, ഫാദർ റാഫി കുട്ടുങ്ങൽ, ഫാദർ ഡൊമിനിക്, കൗൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ജീജ ടെൻസൺ, ഷീബ ഡൂറം, തമ്പി സുബ്രഹ്മണ്യം, ആന്റണി ഫ്രാൻസിസ്, ഫിലോമിന വിൽസൺ, ലീന സാബു, ജോസഫ് മാമുണ്ടയിൽ, ടോം രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു.
പലപ്പോഴും വലിയ വീടുകളും സംവിധാനങ്ങളും എല്ലാമുള്ള ആളുകൾ ഭക്ഷണത്തിനായി വീടിന്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരവസ്ഥ. ഭക്ഷണം പാകം ചെയ്യുവാനായിട്ട് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് സാധിക്കുന്നില്ല.
നഗരസഭ ഭക്ഷണം തരുന്നുണ്ടെങ്കിലും നമുക്കതൊന്നും പലപ്പോഴും എത്തിക്കുവാനായിട്ട് സാ എത്തിക്കുവാനുള്ള പോരായ്മ വരും. അങ്ങനെ ജോൺസൺ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ജോൺസൺ ചേട്ടാ, എനിക്ക് എന്റെ ഡിവിഷനിലെ ആളുകൾക്ക് ഭക്ഷണം വെ- വേണ്ടി വരും, ഒരു മടിയും കൂടാതെ എത്രയാണെന്ന് വെച്ചാൽ എടുത്തു എന്ന് പറഞ്ഞു.
News bureau, Palluruthy.